മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് തൃശ്ശൂര് പെരിങ്ങാവ് ജോൺസ് ഹോണ്ട ബിഗ് വിങ്ങിലാണ് കേട്ടോ. എന്താണല്ലേ, ഓണം പ്രമാണിച്ച് ഗംഭീര ഓഫറുകളാണ് നമുക്ക് ബിഗ് വിങ് കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. ആ ഒരു ഓഫറുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഷോറൂമിന്റെ ഉള്ളിൽ പോയി അറിയാം. അറിയണ്ടേ? വാ.
അപ്പോ നമുക്ക് ഈ ഓണായിട്ട് ഗംഭീര ഓഫറാണ് ബിഗ് വിങ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ കറന്റ് നമുക്കൊരു മൂന്ന് ഓഫേഴ്സ് അവൈലബിൾ ആണ് വണ്ടിക്ക്. നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്ന ഓഫർ ഒരു ഏജ് ഓഫറാണ്. അതായത് വണ്ടിയുള്ള ഏജ് ഒരു എയ്റ്റീൻ ടു ട്വന്റി ഫൈവിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനായിരം രൂപ ക്യാഷ് ബാക്ക് ഉണ്ടായിരിക്കും വണ്ടിയിൽ. നെക്സ്റ്റ് ഓഫർ എന്താണെന്നുണ്ടെങ്കിൽ ഈ വണ്ടിയിലുള്ള ഏജ് ട്വന്റി ഫൈവിന് മുകളിലേക്കാണ് വിചാരിക്കുക, എന്നാലും കുഴപ്പമില്ല, നമുക്ക് അവർക്ക് ടെൻ ഇയേഴ്സ് റീപ്ലേസ്മെന്റ് വാറണ്ടി ഇപ്പോൾ കറന്റ് ഈ വണ്ടിക്ക് ഫ്രീ ആണ്. അപ്പോൾ നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഓരോ ഓഫർ ഇതാണ്. നമുക്കിതിൽ സ്ക്രാച്ച് ആൻഡ് കാർഡ് കൂപ്പണാണ്. നമുക്കിതിലൊരു ബാലിയിലേക്ക് ഒരു റൈഡ് നമുക്കിതിൽ ഒറ്റ കസ്റ്റമർക്ക് കിട്ടുന്നുണ്ട്, ഒരു റൈഡ്.
ഓക്കെ, ബാലിയിലേക്കല്ലേ? ഓക്കെ
അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിൽ കാണുന്ന പോലെ smart phone, T V, gold coin, അതിലത്തെ ഏതെങ്കിലും ഒരു ഗിഫ്റ്റോ അല്ലെങ്കിൽ ഒരു ചൂസർ ഗിഫ്റ്റിന്റെ ഓപ്ഷൻ കിട്ടുന്നുണ്ട്. ഏതെങ്കിലും ഒരു അഷ്വേർഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഇതിൽ കിട്ടുന്നുണ്ട്.
ഓക്കെ, അതായത് നമ്മൾ ഉള്ളില് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ചൂസിങ് ബേസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഏ- ഏഴ് ഐറ്റം കിട്ടും.
അതെ, അതിൽ ഏഴ് ഓപ്ഷൻസ് ഉണ്ട്. അതിലൊരു ഓപ്ഷൻ നമുക്ക് കസ്റ്റമർക്ക് തന്നെ ചോയ്സ് ചെയ്യാം. അബ്രോ നമുക്ക് എല്ലാത്തിനും പുറമെ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള എക്സ്ചേഞ്ച് ബോണസ് കൂടി നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. ബ്രോ നമുക്ക് കറന്റ് ഇത്രയും ഓഫേഴ്സാണ് വന്നിരിക്കുന്നത്. അത് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നോക്കിക്കോളൂ, കാരണം നമുക്ക് ലിമിറ്റഡ് പീരീഡ് ഓഫ് സ്ലോട്ട്സ് ആണ് ഇത് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഓണം ഓഫർ മാത്രമാണിത്, ഇത്രയും ഓഫേഴ്സ്.
മച്ചന്മാരെ, അപ്പോൾ ഇന്നത്തെ വിശേഷം ഹോണ്ട ബിഗ് വിങ് ഓണത്തിനോടനുബന്ധിച്ചിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഓഫേഴ്സിനെ പറ്റിയിട്ടുള്ള വിശേഷങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.